ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം പിതാവായി ഉള്ളവർക്ക് ഓരോ ദിവസവും പുതിയ നന്മകൾ, പുതിയ പ്രത്യാശ, പുതിയ ജീവിതം, പുതിയ അനുഭവങ്ങൾ, അങ്ങനെ പുതിയ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം അവിടുന്ന് നൽകുന്നു. ഇന്ന് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ നമുക്ക് തീരുമാനമെടുക്കാം. പുതിയ ബോധ്യങ്ങൾ, പുതിയ ചിന്താഗതികൾ, പുതിയ തീരുമാനങ്ങൾ ഇന്ന് നമുക്കെടുക്കാം. പുതിയ ആശയങ്ങൾ പങ്കുവയ്ക്കാം. ഒരു പുതിയ കാര്യം ഇന്ന് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. ജീവിതത്തിന് ഒരു പുതിയ തുടക്കം കുറിക്കാം. ഇന്ന് വരെ ഇല്ലാത്ത ഒരു ജീവിതം ഇന്ന് മുതൽ നമുക്ക് ആഗ്രഹിച്ചു തുടങ്ങാം. എല്ലാ മേഖലയിലും സമാധാനം തരുന്ന ഒരു ജീവിതം നമുക്ക് ആഗ്രഹിക്കാം. സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്ന ഒരു പുതിയ വഴി, ദൈവമാർഗം നമുക്ക് കണ്ടെത്താം. പുതിയ ആശയങ്ങളെ കൈമാറാം. ജീവിതത്തിൽ പുതിയ നേട്ടങ്ങൾ വരിക്കാൻ ഇന്നു മുതൽ നമുക്ക് പരിശ്രമിക്കാം. കർത്താവായ യേശു ക്രിസ്തു സകലതും നവീകരിക്കുന്നവൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ ഒരു പുതിയ ജീവിതം തുടങ്ങുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ ജീവിതത്തിൽ ഒരു പുതുമ ആഗ്രഹിച്ച് പഴയ തിക്താനുഭവങ്ങളെ എല്ലാം മറന്ന് പുതിയതായി ദൈവത്തോട് ഒന്നിച്ച് നിന്ന് ഒരു ജീവിതം ജീവിക്കുവാൻ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ ഇന്ന് കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച്, കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു ജീവിതം ജീവിക്കുവാൻ നമ്മുടെ മനസ്സിനെ നമുക്ക് ഒരുക്കാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അനാവശ്യമായ പഴയ കാര്യങ്ങൾ എടുത്തു മാറ്റി ദൈവനീതിയാൽ, ദൈവിക സന്തോഷത്താൽ, ദൈവ അനുഭവങ്ങളാൽ നമ്മുടെ ഹൃദയം നിറയ്ക്കാം. ഇന്നു മുതൽ ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ, ദൈവത്തോട് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവായ ദൈവം ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു: ഇതാ, ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും. അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ, സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ പുതിയ ദിവസത്തെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പുതിയ നന്മകളാൽ പുതിയ സന്തോഷവും സമാധാനവും ഇന്ന് ഞങ്ങളിൽ ഉണ്ടാകുന്നതിന് ദൈവമേ, നീ ഒരു പുതിയ കാര്യം ഈ മക്കൾക്ക് ചെയ്തു കൊടുക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ജീവിതത്തെ നീ നവീകരിക്കണമേ. ഇവരുടെ ജീവിത അനുഭവങ്ങളെ നീ പുതുമയുള്ളതാക്കണമേ. ഇവരുടെ ജീവിതത്തിൽ പുതിയ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഈ മക്കൾക്ക് പുതിയ ആശയങ്ങൾ നൽകി, പുതിയ ബോധ്യങ്ങൾ നൽകി ജീവിതത്തിൽ പുതിയ നേട്ടങ്ങൾ വരിക്കുന്നതിനുള്ള സന്ദർഭവും കൃപയും നൽകി, അവസരങ്ങൾ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് പിതാവായി ഉള്ളവർക്ക് എല്ലാം പുതുമയുള്ളതാകുന്നു. ഓരോ ദിവസവും പുതിയ അനുഭവങ്ങളാകുന്നു. കർത്താവേ, ഓരോ പ്രഭാതത്തിലും ദൈവസ്നേഹം പുതിയതാണ് എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുതുമ നിറഞ്ഞ ജീവിതം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പഴയതെല്ലാം കളഞ്ഞ് പുതിയ നവീകരണത്തിൻ്റെ ജീവിതം ജീവിക്കുവാൻ, ദുഃഖമോ മുറവിളിയോ വേദനയോ ഇല്ലാത്ത സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ ഈ മക്കളെ നീ സഹായിക്കണമേ. ഇവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നിൽക്കണമേ. കർത്താവേ, ഇവരുടെ തകർച്ചയിൽ നിന്ന് എന്നേക്കുമായി പുരോഗതി ഉണ്ടാകുന്നതിനും ഉയർച്ചയുണ്ടാകുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ ഈ മക്കൾ കടന്നുപോയ ദുഃഖത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും അവസ്ഥയിൽ നിന്ന്, പരാജയത്തിൻ്റെയും ദുരിതങ്ങളുടെയും അവസ്ഥയിൽ നിന്ന് കർത്താവേ, നീ ഒരു പുതിയ ദൈവാനുഗ്രഹം നൽകി, ദൈവാനുഭവം നൽകി, പുതിയ ദൈവിക ചൈതന്യം നൽകി, പുതിയ പ്രതീക്ഷകളും പ്രത്യാശയും നൽകി, ഇന്ന് ഒരു പുതിയ അവസരം നൽകി പുതിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വരിക്കുന്നതിന് ഇവരെ ശക്തിപ്പെടുത്തണമേ. ഇവർക്ക് ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, ഇവരുടെ ഭവനങ്ങളെ സമർപ്പിക്കുന്നു, ഇവരുടെ ബിസിനസ് സ്ഥാപനങ്ങളെ സമർപ്പിക്കുന്നു, ഇവരുടെ ജോലി ചെയ്യുന്ന ഓഫീസ് സമർപ്പിക്കുന്നു. ഞങ്ങൾ വ്യാപരിക്കുന്ന എല്ലാ മേഖലയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ ഈ മക്കളോടുകൂടെ നീ വസിക്കണമേ. നീ ഇവർക്ക് വിജയം നൽകി മഹത്വം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ അങ്ങയുടെ ജനവുമായിരിക്കുവാൻ, അങ്ങയുടെ മക്കളായിരിക്കാൻ, അങ്ങയുടെ അവകാശമായിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി മുതൽ ഞങ്ങളുടെ ജീവിതം ദുഃഖിച്ചോ വേദനയിലോ കഴിയേണ്ടതല്ല. ഇനി മുതൽ നിരാശയിൽ കഴിയേണ്ടതല്ല. കർത്താവ് മനുഷ്യരോടുകൂടെ ഞങ്ങളോടുകൂടെ ഉണ്ട് എന്ന വിശ്വാസത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുതിയ നേട്ടങ്ങളുടെയും ജീവിതം ജീവിക്കുവാൻ പുതിയ പ്രചോദനം നൽകി, പുതിയ നന്മകളെ നൽകി ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ പുതുമയുള്ള വ്യക്തികളാക്കി മാറ്റണമേ. ഞങ്ങളുടെ പഴയ തിന്മയുടെ വ്യക്തിത്വം ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, നിന്റെ പുതിയ വ്യക്തിത്വത്തിന്, ദൈവികമായ വ്യക്തിത്വത്തിന് ഞങ്ങളെ ഉടമകളാക്കണമേ. ഇന്നത്തെ ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിത വിജയത്തിന്, ജീവിത നേട്ടത്തിന് ആവശ്യമായ എല്ലാ നന്മകളെയും ഐശ്വര്യവും പുനഃസ്ഥാപിച്ച് കർത്താവേ, ഈ മക്കളുടെ കൂടെ ഇരുന്ന് ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പുതിയ ആശയങ്ങളെയും ബോധ്യങ്ങളെയും നൽകി, അവസരങ്ങളെയും നൽകി ഇന്ന് ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവമഹത്വമുണ്ടാകാനും ദൈവിക സംരക്ഷണമുണ്ടാകാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. ശത്രു ഇവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ഇനി ഒരിക്കലും നീ അനുവദിക്കരുതേ. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ പിതാവായ ദൈവം, നീയാണ് ഞങ്ങളുടെ സ്വർഗീയ രാജാവ്. ഇന്ന് മുതൽ കർത്താവെ, നിന്റെ ആധിപത്യത്തിൽ കഴിയുവാൻ ഞങ്ങൾ മനസ്സാകുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ആധിപത്യം സ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരുന്ന ഈ മക്കൾക്ക് വിജയം ഉറപ്പാക്കി നൽകണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് കർത്താവെ, ഒരു പുതിയ ചൈതന്യം നൽകി, പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ഇവർക്കൊരു പുതിയ ദൈവാനുഗ്രഹം നൽകി ഇവരെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, ഇവരുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന, ഇമെയിലിൽ കൂടി ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന, മറ്റ് വിവിധ മേഖലയിലൂടെ ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് നിന്റെ പുതിയ അഭിഷേകം നൽകി, പുതിയ ദൈവാനുഭവം നൽകി ഈ മക്കളെ പുതുമയുള്ളവരാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. നിന്റെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്ത് സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ പുതിയ അവസരങ്ങൾ നൽകി, പുതിയ പ്രചോദനവും പുതിയ സന്ദർഭങ്ങളും നൽകി പുതിയ കാര്യം ചെയ്യാൻ നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വരിക്കുവാൻ ഇന്ന് കർത്താവ് നിന്നെ സഹായിക്കട്ടെ. അവിടുത്തെ സംരക്ഷണം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ടാകട്ടെ. വിജയം കർത്താവിൽ നിന്നും വരുന്നു. അത് ഇന്ന് നിങ്ങളുടെ വിജയമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാ മേഖലയിലും വിജയിച്ചിരിക്കും. കർത്താവ് നിങ്ങൾക്ക് തുണയായുണ്ട്.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.